പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഞാൻ നിങ്ങൾക്ക് ഒരു കൂട്ടം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മളെ പെരുന്നാൾ ഡ്രസ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെയും മക്കളുടെയും പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ Rubeena ഇവിടെ അടക്കി വെച്ചിരിക്കുകയാണ്, എന്നാലും കാണിച്ചു തരാം. ഇതാണ് നമ്മളെ മോൻ്റെ, ഹാനി മോൻ്റെ ഡ്രസ്സ്, ജീൻസ് പാൻറ് കാണുന്നുണ്ടോ? ഇതെത്ര പൈസ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അടിപൊളി. ഈ വസ്ത്രം എന്ന് പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടലാണ് പ്രശ്നം. ഈ വിലനാങ്കാട്ടി പ്രശ്നം അവർക്ക് ഇഷ്ടപ്പെടണോ, അതാണ്. കുറേ ഡ്രസ്സുണ്ട്, കുറേ നല്ല നമ്മൾ മൂന്ന് പേർക്കുള്ള ഡ്രസ്സ്. ഇത് മോളെ, ഇത് മോളുടെ ഡ്രസ്സാണ്, ഷർട്ട് കാണുന്നുണ്ടോ? പെട്ടെന്ന് തീർക്കണോ, വലിയ വീഡിയോ ആക്കാനൊന്നും താല്പര്യമില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഹാനി മോൻ്റെ മോൻ്റെ ഷർട്ടാണ് കേട്ടോ. ഈ പാൻറ്റിൻ്റെ ഷർട്ടാണ്. ഇതിന് തൊള്ളായിരം. ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് വെച്ചാൽ മതി, അതൊന്നും പറയണ്ട, ഇനി അവർക്കൊരു പരസ്യമാവണ്ടല്ലേ. ഏ ഇത് അനമോളെ മോളത് ഒന്നും അയൺ ചെയ്തിട്ടില്ല. ഈ ഷർട്ടിൻ്റെ പാൻറ്റാണ്, മോളതാണ് കേട്ടോ. അപ്പൊ അതായി. ഇപ്പം വലിച്ചിട്ട് കഴിഞ്ഞാൽ Rubeena എൻ്റെ അടുത്ത് നിന്ന് വഴക്ക് മേടിക്കേണ്ടി വരും. ഇത് ഏതാണ്? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ഇപ്പൊ ഇത് ഒരു ഡ്രസ്സ് ഇത് കാണുന്നുണ്ട്, ഇത് മോളെ തന്നെ ആയിരിക്കും. പിന്നെ ഇതാ, ഇതാണ് ഇതെൻ്റെത്. ഇതിൻ്റെ പാൻറ് ചെറിയ പെരുന്നാക്കുള്ളതാണ്. ഞാൻ ഒരു ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. കണ്ടില്ല, അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വെള്ളം എടുക്കാന്ന് വെച്ചേ, പക്ഷെ അത് എപ്പോഴും വെള്ളം എടുക്കുമ്പോൾ റുബീനൊക്കെ പിടിക്കുന്നില്ല.
ഇതായിരുന്നു ആ നല്ല പഴയതാണ്. അപ്പം എൻ്റെ പാൻറ് പറഞ്ഞില്ലേ, ചെറിയ പെരുന്നാളിന്. പിന്നെ പറഞ്ഞ ആ റുബീനക്കുള്ളത് റുബീന തന്നെ തയ്ച്ചിടുന്നുണ്ട്. അപ്പം ഇതെല്ലാം അടക്കി വെച്ചതാണ്. ഇതിപ്പോൾ ഇതിപ്പം അടക്കി വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ കലമ്പ് കിട്ടും ഇപ്പോൾ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു, ഓക്കെ. ഈ വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഇല്ലാത്തവൻ്റെ മുന്നിൽ ഗമ കാണിക്കാനുള്ളതല്ല. ഈ വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇല്ലാത്തവൻ്റെ മുന്നിൽ ഗമ കാണിക്കാനുള്ളതല്ല. പക്ഷെ അതിന് പുറമെ ഇല്ലാത്തവന് വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ്റെ മുന്നിൽ പോയിട്ട് നമുക്ക് ഗമ കാണിക്കാം. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മളടുത്തുള്ള അല്ല, നമ്മുടെ നാട്ടിലുള്ള നമുക്കറിയാവുന്ന ആരെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്കിത് വാങ്ങി അവർക്കും കൂടി വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ ഗമ കാണിക്കുമ്പോൾ, നമ്മൾ പത്രാസ് കാണിക്കുമ്പോൾ അതിനൊരു പവറുണ്ട്. അല്ലാതെ ഇല്ലാത്തവൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇത് ഇട്ടിട്ട് പത്രാസ് കാണിക്കാനുള്ളതല്ല. എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കട്ടെ. അപ്പോൾ അത് അതൊരു ഇൻഫർമേഷനായിട്ട് നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾ കരുതും നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? ഞാനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനും ഒരു മാതൃകയായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഇല്ലാത്തവൻ്റെ മുന്നിൽ ഗമ കാണിക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും.